സുഹൃത്തുക്കളെ, ഇന്ന് അപ്പുണ്ണന്റെ ഒരു പുതിയ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുവാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കെല്ലാം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം, please. Thank you.
Hi friends, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് വെച്ചാൽ ഇത് പൗത്രം ഓഡിറ്റോറിയമാണ്. അപ്പോൾ ഇന്ന് അപ്പുഅണ്ണന്റെ ചായക്കടയിലെ വിശേഷങ്ങൾ എല്ലാവർക്കും കാണാം. ഒത്തിരി വെറൈറ്റി ഇതുണ്ട്, അതെല്ലാം നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ റിസപ്ഷനാണ്. അപ്പോൾ ആൾക്കാരെല്ലാം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമായിരുന്നു. നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും നല്ല തണുത്ത് വിറച്ച് നിൽക്കുന്നതായിരുന്നു. അപ്പോൾ എല്ലാവരും Appuannate Chayakada നിന്ന് ചായയൊക്കെ കുടിച്ച് നല്ല ഉഷാറായിട്ടാണ് അകത്തേക്ക് പ്രവേശിക്കുന്നത്. നമുക്കകത്തേക്ക് പ്രവേശിക്കാം. അപ്പോൾ അകത്തുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് നോക്കാം. കണ്ട welcome ഗേളൊക്കെ നിൽക്കുന്നുണ്ട്. ഓരോരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും നല്ലൊരു ഹാപ്പിയായിട്ട് നിൽക്കുവാണ്. കല്യാണത്തിന്റെ ഇത് കണ്ടില്ലേ, ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുക. പെണ്ണും ചെറുക്കന്റെയും ഫോട്ടോ അല്ലെ ഈ തണ്ണിമത്തനിൽ കൊത്തി വെച്ചിരിക്കുക, കണ്ടില്ലേ? നല്ല ഭംഗിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. നല്ല കണ്ടാ പെണ്ണിന്റെയും ചെറുക്കന്റെയും കണ്ടാ രസമുണ്ടല്ലേ കാണാൻ, നല്ല രസമുണ്ടല്ലേ. അതിന്റെ അകത്ത് തന്നെ തണ്ണിമത്തങ്ങകത്ത് ഓരോ മോഡലുകൾ, പൂവായാലും ഇതായാലും എല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്. നമുക്ക് നല്ല കാണാം. എല്ലാവരും ഭക്ഷണം കഴിക്കുകയാണ്. അകത്തുനിന്ന് ഇതൊക്കെ കഴിച്ചിട്ട് വന്നിട്ട് നല്ല ഭക്ഷണം കഴിക്കുകയാണ്. അതിന്റെ ഇടയ്ക്ക് സ്വകാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഓരോരുത്തർ അവരെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇവിടെ അതാ എല്ലാവർക്കും വിളമ്പി കൊടുക്കുന്നു. എല്ലാവരും ഏതാണ്ടാ ഒന്ന് ഒരുക്കിയിരുന്നു. എല്ലാവരും ഓരോ ഐറ്റങ്ങളിങ്ങനെ കഴിക്കാനുള്ളൊരു ഇതിൽ നിൽക്കുകയാണ്. ഇതോ അങ്ങോട്ട് പ്ലേറ്റൊക്കെ എടുത്തിട്ട് അങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. അങ്ങനെ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഒരു കണ്ണാടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിലെല്ലാവരും സെൽഫി എടുക്കുന്ന കണ്ടായിരുന്നു. ഇങ്ങനെ പകുതി വെച്ച് സെൽഫിയൊക്കെ ഇങ്ങനെ എടുക്കുന്ന കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് നേരം അതൊക്കെ നോക്കിക്കൊണ്ടിരുന്ന് പിള്ളേരൊക്കെ സെൽഫി എടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് നേരെ ഇതാ ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. ആൾക്കാരെ ഇതിലൊക്കെ പോകുന്നുണ്ട്. അപ്പുണ്ണന്റെ ചായക്കടയിൽ അതൊക്കെ വന്നിട്ടുണ്ട്. എല്ലാവരും ചായ കുടിച്ചുകൊണ്ടിരിക്കുക. ഞാൻ നേരത്തെ പറയണൊക്കെ നല്ല മഴയുണ്ട്. അപ്പോൾ മഴയിൽ നിന്നൊക്കെ നല്ല രീതിയിൽ ഇതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ചൂട് പരിപ്പ് വടയും ചൂട് വാഴയ്ക്കപ്പവും ചൂട് മോദകവും. ഇന്നൊരു ഫാഷൻ ഉണ്ടായിരുന്നു, ഗുണ്ടുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം തീർന്നു കേട്ടോ. അതിനുശേഷം നമ്മളിത് ഷൂട്ട് ചെയ്തത്. ഗുണ്ട് നല്ല അടിപൊളി ഗുണ്ടായിരുന്നു. നല്ല ഗോതമ്പ് മാവിന്റെ അകത്ത് പഴമൊക്കെ ഇട്ട് വിരവി ശർക്കരയൊക്കെ ഇട്ട് ഏലക്കയൊക്കെ ഇട്ട് അതിന്റെ കൂടെ അണ്ടിപ്പരിപ്പൊക്കെ ഇട്ട് ഈ നല്ല വിരവി വച്ചിരുന്ന നല്ല സൂപ്പർ ഗുണ്ടായിരുന്നു. ഗുണ്ടിന് നല്ല അഭിപ്രായമായിരുന്നു ഇന്ന്. പക്ഷെ ഇട്ടതേ ഉള്ളൂ, ഒന്നും കാണാൻ പറ്റിയില്ല, എല്ലാം തീർന്നു. എന്നിട്ടും ആൾക്കാർ നല്ല തിരക്കായിരുന്നു കണ്ടല്ലേ. ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ ചായയൊക്കെ കുടിച്ച് നല്ല ഇതിരിക്കണ്ട, ബജ്ജി അടിക്കുന്നുണ്ട. എല്ലാവരും ഇങ്ങനെ ഇതൊക്കെ കുടിച്ച് നല്ല രീതിയിൽ നിൽക്കുകയാണ്. എല്ലാവരും കണ്ട സെൽഫി എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പുണ്ണന്റെ കടയ്ക്ക് നല്ല ഫാൻസാണ്. എവിടെ പോയാലും അപ്പുണ്ണന്റെ കടയിൽ വന്നിട്ടില്ലാത്തവരില്ല. അത്രയ്ക്കും അപ്പുണ്ണന്റെ കടയിൽ പരിപാടികൾക്ക് ആൾക്കാർ കാണുന്നുണ്ട്. ഏത് കല്യാണ വീട്ടിൽ പോയാലും Appuannate Chayakada കാണുന്നുണ്ട്. അതുകൊണ്ട് ഒരുമാതിരിപ്പെട്ട കേരളത്തിലുള്ള എല്ലാവർക്കും Appuannate Chayakada കുറിച്ചറിയാം. അവരതിലുള്ള ചായയൊക്കെ കുടിച്ചിട്ടുണ്ട്. എല്ലാവർക്കും Appuannate Chayakada വളരെ ഇഷ്ടമാണ്. ഒത്തിരി ആൾക്കാർ വന്നിട്ട് പറയും. ഇത് പുട്ടാണ്. ഇത് വെച്ചാൽ ഒരു 10 ടൈപ്പിലെ പുട്ടാണ്. ഇതെല്ലാം വെറൈറ്റിയാണ്, എല്ലാം നാച്ചുറലാണ്. ഇതിൻ്റെ അകത്ത് വേറെ കെമിക്കലോ കാര്യങ്ങളോ ഒന്നും കളർന്നില്ല. ഇത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന കളറാണെന്ന് വെച്ചാൽ, ഉണ്ടാക്കിയെടുക്കുന്ന വെച്ചാൽ ഫ്രൂട്ട്സിൻ്റെ അകത്തുള്ള കളറാണ്. ക്യാരറ്റ്, ബീട്രൂട്ട്, അങ്ങനെ ഒത്തിരി ഇത് ഉപയോഗിച്ച് ചെയ്യുന്നൊരു പുട്ടാണ്. പക്ഷെ നല്ല ടേസ്റ്റാണ്. പൈനാപ്പിള്, മറ്റേ ഇത് ഫ്രൂട്ട്സ് പുട്ട്, എല്ലാം ഇങ്ങനെ കൂര പുട്ട്, ഇതെല്ലാം അവർ ചെയ്യുവാണ്. ഇങ്ങനെ ക്യാരറ്റൊക്കെ മിക്സിയിലൊക്കെ ഇട്ട് അടിച്ച് ഇങ്ങനെ ഓരോന്ന് ചെയ്ത് അതിൻ്റെ കൂടെ ഇട്ട് ചെയ്യുകയാണല്ലോ. പുട്ട് വയ്ക്കുന്നുണ്ട്. നല്ല ചൂടോടുള്ള പുട്ടാണ് കണ്ട. ഇതിൻ്റെ അകത്ത് റവ പുട്ടുണ്ട്, അരിപ്പുട്ടുണ്ട്, എല്ലാം വെറൈറ്റി ആയിട്ട് ഇങ്ങനെ നല്ല ചൂട് പുട്ടാണ്. പക്ഷെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ കഴിച്ചിട്ടുള്ളവർക്കായി ഞാൻ നേരത്തെ പറഞ്ഞത് ചിരട്ടപ്പുട്ടും ഉണ്ട് കണ്ടല്ലേ. ചിരട്ടപ്പുട്ട് വെച്ചിരിക്കുന്നുണ്ടാ. പുട്ട് നല്ല ആവി ഇറക്കുക. അവിടെ നല്ല ബീഫ് കറിയും ഈ പുട്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും. കണ്ടില്ലേ? ഇതൊക്കെ പൈനാപ്പിളാ കണ്ടാ, അത് ബീട്രൂട്ടാ. ഇതെല്ലാം നാച്ചുറൽ സാധനമാണ് പുട്ട്. നല്ല ടേസ്റ്റായി പുട്ടിന്. എന്നുവെച്ചാൽ നല്ല ചൂടോടെ കഴിച്ചാൽ നല്ല രീതിയിൽ കഴിക്കാൻ പറ്റും. ചിലവർ മീൻ കറിയൊക്കെ ഒഴിച്ച് കഴിക്കുന്നത് കണ്ടിട്ടുണ്ട്, ചിലവർ കടലക്കറി എടുക്കുന്നുണ്ട്, ചിലവർ നേരത്തെ പറഞ്ഞില്ലേ ബീഫ് വെച്ച് കഴിക്കുന്നുണ്ട്, ചിലവർ ഇതൊന്നുമില്ലാതെ വെറും പുട്ട് മാത്രം കഴിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെയാണെന്ന് പറയും. ഇതിപ്പോൾ ജ്യൂസാണ്. ജ്യൂസ് നല്ല ജ്യൂസുണ്ട്, തണ്ണിമത്തമുണ്ട്, പൈനാപ്പിളുണ്ട്, പിന്നെ നമ്മളെ ലെമൻ്റെ ഇതുണ്ട്. അത് അടിപൊളിയാണ്. നല്ല സെവനപ്പൊക്കെ ഒഴിച്ച് ഒരു നല്ല ടേസ്റ്റാണ്. അതെവിടെ പോയാലും ആ സാധനം നിങ്ങൾ കുടിച്ച് നോക്കണം, നല്ല ടേസ്റ്റാണ്. പിന്നെ നാച്ചുറലായിട്ടുള്ള ഐറ്റം ഉണ്ട്, പൈനാപ്പിളുണ്ട്, തണ്ണിമത്തമുണ്ട്, ഓറഞ്ചുണ്ട്. ഇതൊക്കെ നല്ല ഇതായിരുന്നു, നല്ല ടേസ്റ്റുള്ള സാധനങ്ങളാണ്. നമ്മൾ നല്ല വൃത്തിയായിട്ട്.